ഇപ്പോൾ ഇടുന്ന ഉള്ളിവട നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അതിഭയങ്കര ടേസ്റ്റാണ്. ഈ ഈ ഇങ്ങനെ ഒരു വാക്ക് ഞാൻ ഇങ്ങനെ വന്ന് നിങ്ങളോട് പറഞ്ഞിട്ടേ ഇല്ല. അതിഭയങ്കരമായിരുന്നു ടേസ്റ്റ്. നിങ്ങൾ കണ്ടു നോക്കും. Welcome to my YouTube channel. ഞങ്ങോട്ട് വന്നതേ എഴുതാ നോക്കേ, എൻ്റെ ഡ്രസ്സൊക്കെ കണ്ട. ഞാൻ നൈസായിട്ട് ഉള്ളിവട വേണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, പെട്ടെന്ന് ടപ്പേന്നുണ്ടാക്കാം. ചായക്ക് വെള്ളം വെച്ച് തേയിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ടപ്പേന്നുണ്ടാക്കാം പോ, ടപ്പേന്ന്. അധികം വലിയ വാരിക്കോരിയൊന്നും ശരിയാക്കുന്നില്ല, എളുപ്പം ഉണ്ടാക്കാം. കാണാമല്ലോ നിങ്ങൾക്ക്. ഏ നമ്മുടെ ഉള്ളി ഉള്ളിവടയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഉള്ളി ഇട്ട് കൊടുത്ത് കണ്ടല്ലോ. നമുക്ക് ഞാൻ ഈ ഇതിനകത്ത് ചേർക്കുന്നത് ഉപ്പ്, ഏ മുളക്, കാശ്മീർ നമുക്ക് അധികം എരിയില്ലാത്ത മുളക് എടുക്കാം. മുളക്, ഒരല്പം കറിവേപ്പില, മൈദമാവും ഒരല്പം ഏ കടലമാവ് ദാ ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്നറിയോ? ഒന്ന് കൂടി യോജിക്കാൻ എളുപ്പമാണ്. ഏ ഒന്ന് യോജിക്കാൻ. ഇതാ രണ്ട് കറിവേപ്പിലയുടെ അല്ലിയുണ്ട്, അല്ലിയല്ല എതള് എടുത്ത് നമുക്കിനി വേണ്ടുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി. കണ്ടാ ഇട്ടത്. ഇതാ വലിയ സ്പൂണാണ് ഉപ്പ്. ഈ പറയുന്നെങ്കിലും ഏ ഇങ്ങനെയൊക്കെ ഇച്ചിരി സാധനങ്ങൾ മതി. പക്ഷെ ഇതിനൊക്കെ നമ്മളിങ്ങനെയൊക്കെ പറയുന്നെങ്കിലും അതിനൊക്കെ ഒരു അതിൻ്റേതായ ജോലിയുണ്ട് എല്ലാം ചെയ്യുന്നതിന്. മനസ്സിലാവുമോ? ഇനി അത് ചെയ്യേണ്ടുന്ന എന്തുവാന്നറിയാവോ? നമുക്കേ ചട്ടി ഒന്ന് ചൂടാകട്ടെ കേട്ടോ. ചട്ടി ചൂടായിട്ട് നമുക്ക് ആ നേരത്തിന് ഞാൻ ഉപ്പും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ മാക്സിമം ഞെവിടി ഞെവിടി യോജിപ്പിക്കുക കേട്ടോ. ഇതിനെ നന്നായിട്ട് യോജിപ്പിക്കുക. പിന്നീട് എത്ര ഞെവിടി യോജിപ്പിക്കാവോ അത്രത്തോളം ഞെവിടി യോജിപ്പിക്കണം. കായപ്പൊടി നല്ലപോലെ വീണില്ലായിരുന്നു. ഇനി ഞാനെന്തോ ചെയ്തെന്നറിയാവോ? നമ്മുടെ എടുത്താൽ മതിയല്ല, അടപ്പങ്ങ് എടുത്ത് എടുത്തിട്ട് ഇട്ട് കൊടുത്ത് യോജിക്കട്ടെ നല്ല. നമ്മുടെ ചായ റെഡിയായി കേട്ടോ. ഇതൊന്ന് റെഡിയാക്കി മാറ്റി വെക്കാം. ഓഫാക്കട്ടെ ഞാൻ. ഇത് ആക്കിയതിന് ശേഷം എനിക്ക് അതിലോട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പിടുത്തം വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ മൈദമാവ് ചേർത്തത് കേട്ടോ.
ഒരു ലേശം ഒരു പിടുത്തം വരും. ഒരല്പത്തോ ഒരല്പത്തിന് നമുക്ക് റവയും കൂടെ ഇട്ട് കൊടുക്കാം. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാവോ? ക്രിസ്പി ആവാൻ. ലേശം മതി. ഓർത്ത് വെച്ചോ, മൈദാമാവ് അല്പം ഒരു പിടുത്തം വരാനാണ്. അപ്പോൾ റെഡിയായിരിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് എൻ്റെ ഡ്രസ്സിനകത്തൊക്കെ പറ്റുമോ പേടി കാരണമാണ് ഞാൻ മാറി നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പം നോക്കിക്കോ മക്കളെ, ഇതെല്ലാം നല്ല സൂപ്പറായി, സൂപ്പർ. ഇതാ കണ്ട പരുവം കണ്ട എൻ്റെ. ഞാൻ ഇച്ചിരി ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഇതിനകത്തൊരു വലിയ ഉള്ളി കിടക്കുന്നു. വേകാൻ വേണ്ടിയിട്ടൊന്ന് ഒന്ന് ഇച്ചിരി പ്രസ് ചെയ്ത് ഇതിനെ ഒന്ന് ചെറുതാക്കുന്നുണ്ടേ. തീ കൂട്ടി വെച്ചിട്ട് വേണം വെച്ച് കൊടുക്കണ്ടുന്നേ, ഇട്ട് കൊടുക്കണ്ടുന്നേ. എന്നിട്ട് ഇച്ചിരി തീ കുറച്ചിട്ട് അതിനെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കണം കേട്ടോ. തീ കൂട്ടി വെച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഇച്ചിരി കഴിയുമ്പോൾ അതിനെ തീ ഒന്ന് കുറച്ചിട്ട് ഒന്ന് പരുവപ്പെടുത്തിയെടുക്കണം അതിനെ കേട്ടോ. കണ്ടോ മക്കളെ, ചായ ഞാനൊന്ന് പെട്ടെന്നൊന്ന് കൊണ്ടു കൊടുക്കട്ടെ ചേട്ടനെ. ആവട്ടത് ഏ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തത് കേട്ടോ. ഏ നിങ്ങളുടെ അടുത്തോട്ട് വെച്ചിട്ടുണ്ട് അതൊന്ന് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തേ. സൂപ്പറായിരിക്കും കേട്ടോ. എനിക്ക് കണ്ടിട്ടങ്ങനെ തോന്നുന്നു. കുറേ നാളായി ഇപ്പം ഞാൻ ഉള്ളിവട ഉണ്ടാക്കിയിട്ട്. ഇനി എനിക്കിച്ചിരി ബജി ഉണ്ടാക്കണമെന്നുണ്ട്, നമ്മുടെ പച്ചക്ക ബജി, അതിഷ്ടമാണ് എനിക്ക്. പിന്നെ മുളക് ബജി ഇഷ്ടമാണ്. നമുക്കുണ്ടാക്കുന്ന ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ, പക്ഷെ ആരും മെനക്കെടാത്തത് കൊണ്ട്. അപ്പം ഞാൻ ഇന്നലെ വിചാരിക്കുന്നതാണ് ഇച്ചിരി ഉണ്ടാക്കണമെന്ന്, ഏ പക്ഷേ പറ്റിയില്ല. നല്ല സുന്ദരമായ മുളക് കുറവായ ഞാൻ ചേർക്കുന്നത്, അതുകൊണ്ടാണ്. നിങ്ങൾ ചേർക്കുമ്പോൾ മുളക് നന്നായിട്ടിട്ടോ, സൂപ്പറായിരിക്കും. ഓക്കെ, നമ്മുടെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെ ചേർത്തെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇത് മെയിനായിട്ട് വേണ്ടുന്നത് കടലമാവ്, കടലമാവ്, അല്പം മൈദമാവ്, ഒരു നുള്ള് നമ്മുടെ റവ. ഇത്രയാണ് നമ്മുടെ മാവ് ഐറ്റംസ്. പിന്നെ മുളക്, മുളക് നിങ്ങൾ ഞാൻ പറഞ്ഞ് മുളക് ആവശ്യത്തിന് നിങ്ങളുടെ എരിയുടെ അനുസരിച്ച് ചേർത്തു കേട്ടോ. പിന്നെ നമ്മുടെ കായപ്പൊടി, കായപ്പൊടി, മുളക് പൊടി, തീർന്നു. ഉപ്പ്, ഉപ്പ് മെയിനായിട്ട് വേണമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ, അതില്ലാതെ ഒരു കാര്യവും നടക്കും. ഇതിനകത്ത് കായപ്പൊടി മെയിനായിട്ടുള്ള ഒരു ഘടകമാണ് കേട്ടോ. ഞാൻ തീ കൂട്ടി വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറയ്ക്കണം അത് കേട്ടോ. ഓക്കെ, അപ്പം കണ്ടല്ലോ എൻ്റെ ഈവനിങ് സ്നാക്ക് പെട്ടെന്നുണ്ടാക്കാം. ഇതെല്ലാം ഒന്നുണ്ടെങ്കിൽ എളുപ്പം അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കയ്യിൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈസിയാണ്. എപ്പോഴും ഞാൻ വിചാരിക്കും ഇതുണ്ടാക്കണമല്ലോ ഉണ്ടാക്കണമല്ലോ, പക്ഷെ മറന്നു പോകും. അല്ലെ പെട്ടെന്ന് വന്ന് ഇപ്പം കപ്പലണ്ടി സ്ഥിരം മേടിക്കും നമ്മൾ. കപ്പലണ്ടി കാണും ചായയോടെ കഴിക്കാൻ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞു എനിക്കിച്ചിരി ഉള്ളിവട ഉണ്ടാക്കണം. അപ്പം നമുക്ക് ഇതും കൂടെ ആക്കിയിട്ടങ്ങ് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, കണ്ടല്ലേ ഉള്ളിവട എങ്ങനെ ഇരിക്കുന്നെന്ന്. ഇതൊക്കെ ഒരുപാട് എരി കഴിക്കുന്നവർ കാണും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇത് ഞാനേ ചേട്ടന് കൊടുത്തിട്ട് വരട്ടെ. ചൂടോടെ കഴിക്കണം, എങ്കിലേ അതിൻ്റെ ഒരു ഗുണം. ചൂടോടെ കഴിച്ചില്ലെങ്കിൽ പിന്നെ ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറയത്തില്ലേ, അതാണ്. ഇപ്പം എൻ്റെ ചായ ഇരുന്ന് തണുത്ത് കേട്ടോ. അപ്പം ഞാനിപ്പം എന്തെങ്കിലും ചെയ്തേ പറ്റൂ എൻ്റെ ചായക്ക്. ഒന്ന് ചൂടാക്കാം നമുക്ക്. ഇതായിട്ടുണ്ട്. ഇനി ഒരു ഒരു തവണയും കൂടി ഇടാനേ ഉള്ളൂ. അടിപൊളി ഉള്ളിവട is ready. കണ്ടോ, ഈ ഒരെണ്ണോ രണ്ടെണ്ണോ അങ്ങനെ ഉണ്ടാക്കാനുള്ള ഉള്ളിയേ ഉള്ളു. ചൂട് നമ്മൾ തീ കൂട്ടി വെച്ച് കൊടുത്ത് എടുക്കുന്ന സമയത്ത് തീ കൂട്ടി വെക്കണം, അല്ലേ എന്തുവാന്നറിയാം, അതിനകത്ത് എണ്ണ കുടിക്കും. പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതൊക്കെ എല്ലാം കയ്യിലുണ്ടെങ്കിൽ. ഞാനൊരു രണ്ട് ചെറിയ രണ്ട് സവാള എടുത്ത്, ഒണിയനില്ലേ അത് രണ്ടെണ്ണം എടുത്ത്, പിന്നെ ബാക്കിയെല്ലാം നിങ്ങളെ കാണിച്ചല്ലോ. ഞാൻ ചായയും ചൂടാക്കട്ടെ. ബാക്കിയൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ച് അത്രയും തന്നെ, വേറെ ഒന്നും ഇതിനകത്തിട്ടില്ല. പിന്നെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നതിന് അതിൻ്റേതായ ഒരു ടൈമുണ്ട്. കണ്ടോ, ചായ ഒന്ന് ചൂടായിട്ടുണ്ട്. വൈകിട്ടത്തെ ചായ ദാ ഇതിനകത്താണ്, ഈ ഇതിനകത്താണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം ഞാൻ പ്രത്യേകിച്ച് കപ്പെടുക്കത്തില്ല, ഞാൻ ഇത് തന്നെ ഇതിനകത്ത് തന്നെ അങ്ങ് കുടിക്കും. മനസ്സിലായി? തീർന്നു, സംഭവം തീർന്നു കേട്ടോ. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു.
കണ്ടല്ലേ, എല്ലാവരും കണ്ടല്ലോ നമ്മുടെ ഉള്ളിവട പെട്ടെന്നുണ്ടാക്കിയില്ലേ? പെട്ടെന്നുണ്ടാക്കി. പക്ഷെ ചൂട് കാരണം എനിക്ക് സഹിക്കാൻ വയ്യ. ഒന്നാമതൊരു അരമണിക്കൂർ യാത്രയുണ്ട് നമ്മളിങ്ങി വരുന്ന വരുന്നതിന്, ഭയങ്കര ട്രാഫിക്ക്. അപ്പോൾ നമ്മുടെ കണ്ടല്ലേ എന്ത് സൂപ്പർ ഉള്ളിവടയാണെന്ന് നിങ്ങൾ നോക്കേ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? ഏ അതുപോലത്തെ ടേസ്റ്റും ആയിരിക്കും. അപ്പം കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ഞാൻ ആര് കമൻ്റ് ഇട്ടാലും പെട്ടെന്ന് പെട്ടെന്ന് അത് ഞാൻ അവരുടെ മറുപടി കൊടുക്കും. അപ്പം എല്ലാവരും കമൻ്റ് ഇടാനൊന്ന് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേലും ഇഷ്ടപ്പെട്ടാലും. Okay, bye.